ഹലോ, ഇന്നത്തെ വീഡിയോ വിദ്യാപീഡിലെ ചെറുപയർ കൃഷി വിശേഷങ്ങളാണ് കേട്ടോ. ചെറുപയറിന് ഇവിടെ മൂങ്ദാൾ എന്നാണ് കേട്ടോ പറയുക. വിദ്യാപീഠ് എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ കാർഷിക യൂണിവേഴ്സിറ്റിയാണ് കേട്ടോ. ഇത് ഇവിടുത്തെ വലിയൊരു യൂണിവേഴ്സിറ്റിയാണ്. ഇവിടുത്തെ ഒരുപാട് സ്റ്റുഡൻസൊക്കെ ഇവിടെ പഠിക്കുന്നുണ്ട്. ഇവിടെ നിന്നിട്ടാണ് അഗ്രികൾച്ചറിന്റെ മാസ്റ്റർ ഡിഗ്രി ഒക്കെ എടുത്തിട്ട് ഇറങ്ങുന്നത്. ഇവിടുത്തെ സ്റ്റുഡൻസും പുറത്തുനിന്ന് വന്ന കുറച്ച് ജോലിക്കാരുമാണ് കേട്ടോ ഇവിടെ എല്ലാ ജോലിയും ചെയ്യുന്നത്. ഇവർക്ക് ജോലി ചെയ്യാൻ വേണ്ടിയിട്ട് മണ്ണിനെ ഏരിയകളാക്കിയിട്ട് കൊടുക്കുന്നത് ഇവിടുത്തെ സ്റ്റുഡൻസ് തന്നെയാണ് കേട്ടോ. ഞങ്ങളവിടെ ചെന്നപ്പോൾ നല്ല മഴയായിരുന്നു കേട്ടോ. പക്ഷെ മഴയൊന്നും അവർക്കൊരു വിഷയമല്ല, അത് അവരവരെ പണിയെടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം ഞങ്ങൾ വീഡിയോ എടുക്കാനൊക്കെ അവരോട് പെർമിഷൻ ചോദിച്ചിട്ടാട്ടോ വീഡിയോ ഒക്കെ എടുത്തത്. അവർ ചോദിച്ചപ്പോൾ തന്നെ ഞങ്ങളോട് മറുത്തൊന്നും പറഞ്ഞില്ല, അവരെടുത്തോളാൻ വേണ്ടിയിട്ട് പറഞ്ഞു. ഈ ഒരു ഇരുമ്പിന്റെ സാധനം വെച്ചിട്ടാണ് അവർ ഏരിയകളാക്കിയിട്ട് കൊടുക്കുന്നത് കേട്ടോ. ഒരുപാട് നേരം അവരോട് സംസാരിച്ചു. അവരിതിനെ പറ്റിയുള്ള കൂടുതൽ കാര്യങ്ങളൊക്കെ ഞങ്ങൾക്ക് പറഞ്ഞു തന്നു. 4 ദിവസം കഴിഞ്ഞാലാണ് ഈ വിത്ത് ഇട്ട് കഴിഞ്ഞാൽ വിത്ത് മുളക്കുക എന്നാണ് അവർ പറഞ്ഞത്. അവരാദ്യം ഏരിയകളായിട്ട് മാടിയതിന് ശേഷം ഇതുണ്ടാവുമ്പോൾ അതിൽ പുഴുക്കേടൊന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു മരുന്നാണ് ഇതിലിടുന്നത് കേട്ടോ. മരുന്ന് എന്ന് പറഞ്ഞാൽ ഇത് ചാണകവും മണ്ണും പിന്നെ അതിലെന്തോ ഒരു സംഭവത്തിന്റെ പേര് കൂടെ പറഞ്ഞു. ഒരു പഞ്ചസാര പോലെ ഇരിക്കും അതിന്റെ ഇത് വീഡിയോയിൽ അത് കാണിക്കുന്നുണ്ട്. അതിന്റെ പേര് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ മറന്നുപോയി അതിന്റെ പേര്. അവർ ഏരിയകളാക്കി വെച്ചതിന്റെ ഗ്യാപ്പിൽ വരുന്ന ആ സ്പേസിലാണ് ഇതിന്റെ ഈ മരുന്ന് അവരിടുന്നത്. ഞങ്ങളവിടെ ചെന്ന സമയത്ത് ഞങ്ങളോട് ഞങ്ങൾ എവിടെ നിന്നാണ് വന്നതെന്നൊക്കെ അവർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ കേരളത്തിൽ നിന്നാണെന്ന് പറഞ്ഞപ്പോൾ അവർ വിചാരിച്ചത് ഇതിനായിട്ട് ഞങ്ങൾ കേരളത്തിൽ നിന്ന് വീഡിയോസൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് വന്നിട്ടുള്ളവരാണെന്നാണ് കേട്ടോ അവർ കരുതിയത്. ഞങ്ങൾ അവരുടെ കൂടെ ഒരുപാട് നേരം സംസാരിച്ചു. അവർ അവരുടെ ജോലി, അവർ സ്റ്റുഡൻസും ജോലിക്കാരൊക്കെ തമ്മിൽ സംസാരിച്ച് ഭയങ്കര എൻ്റർടൈൻ ആയിട്ടാണ് അവരെല്ലാ ജോലിയും ചെയ്യുന്നത്.
അവർ ഉഴുത് മറിച്ച് റെഡിയാക്കിയതിന് ശേഷമാണ് ഇതിൻ്റെ ഫീൽഡ് ഇൻചാർജൊക്കെ വന്നിട്ടാണ് വിത്തൊക്കെ അവർക്ക് കൊടുക്കുക. അപ്പോൾ ആ ഒരു സമയത്തിൽ ഞാനും വെറുതെ നിൽക്കുകയായിരുന്നു. ഞാനും അവർ വരുന്നത് കണ്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുകയായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ നേരം കൊണ്ട് ഞാനും ഇവരെ കൂടെ കുറച്ച് നേരം ഈ ഒരു മരുന്നൊക്കെ ഇടാൻ വേണ്ടിയിട്ട് കൂടി. കാരണം നമ്മൾ വീഡിയോ ഒക്കെ എടുക്കുമ്പോൾ നമ്മളെന്തെങ്കിലും അവരുടെ കൂടെ കൂടിയാൽ അവർക്കും ഒരു ഇഷ്ടമായിരിക്കും, നമുക്കും പുതിയൊരു എക്സ്പീരിയൻസ് ഒക്കെ കിട്ടും. മഴയൊക്കെ തോർന്നു. അവിടുത്തെ ഫീൽഡ് ഇൻചാർജും അവിടുത്തെ സാറുമാരും ജൂനിയർ ആയിട്ടുള്ള സ്റ്റുഡൻസും ഒക്കെ പാടെയാണ് വിത്തുകളായിട്ട് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഓരോ ഏരിയകളിലാക്കിയിട്ടും ഇടാനുള്ള വിത്തുകൾ അവർ അളന്നിട്ട് കറക്റ്റ് തൂക്കിയിട്ടാണ് അവർ കൊടുത്തിട്ടുണ്ടായിരുന്നത്. നമ്മുടെ ഒരു കയ്യിൻ്റെ ചാണ അകലം വെച്ചിട്ടാണ് അവർ ഓരോ വിത്തുകളും ഇടാൻ പറയുന്നത്. അവരോട് ഞങ്ങൾ വീഡിയോ ഒക്കെ എടുക്കട്ടെ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അവർ ഞങ്ങളോട് വീഡിയോ എടുക്കാൻ വേണ്ടിയുള്ള പെർമിഷനൊക്കെ തന്നു. നമ്മുടെ കേരളത്തിലുള്ള കൃഷിയൊക്കെ എന്തൊക്കെയാണ്, ഞങ്ങളിത് കാണുന്നത് കണ്ടപ്പോൾ അവർക്ക് ഇതൊരു പുതിയ ഒരു അറിവാണെന്ന് തോന്നിയതുകൊണ്ട് നമ്മളവിടെ എന്തൊക്കെയാണ് കൃഷി ചെയ്യാന്നൊക്കെ ഞങ്ങളോട് ചോദിച്ചറിഞ്ഞു അവർ. അപ്പോൾ കുറച്ച് സ്ഥലം കൂടി അവർക്കിത് റെഡിയാക്കി കൊടുക്കാണ്ടായിരുന്നു. വിത്തിടുന്നതിൻ്റെ മുന്നേ കുറച്ച് സ്ഥലങ്ങളിലൂടി ആ മരുന്ന് ഇടാൻ വേണ്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളോട് കുറച്ച് സമയം എടുക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങളവിടെ അപ്പുറത്തുള്ള കുറച്ച് വീഡിയോസ് എടുക്കാൻ വേണ്ടിയിട്ട് പോയി. ഇതിന് തന്നെ തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ ജവ്വരി ഉള്ളത്. ജവ്വരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പായസത്തിലിടുന്ന ജവ്വരി അല്ല കേട്ടോ. ഇവിടെ ആ ജവ്വരിക്ക് സാബൂദാന എന്നാണ് കേട്ടോ പറയുക. ഇത് നമ്മുടെ ഗോതമ്പിൻ്റെ ഒക്കെ പോലെ, ഗോതമ്പ് നമ്മൾ പൊടിച്ച് നമ്മൾ ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കുന്ന മാതിരി ജവ്വരി എന്നാണ് കേട്ടോ ഇതിന് പറയുക. ജവ്വരി പൊടിച്ചിട്ട് ചപ്പാത്തിയുടെ മാവ് പോലെ തന്നെ ചപ്പാത്തി ഉണ്ടാക്കുന്നൊരു തന്നെയാണ് കേട്ടോ ജവ്വരി എന്നും പറയുന്നത്. ഈ ജവ്വരിക്ക് അവർ ഞങ്ങൾ ചോദിച്ചപ്പോൾ സ്വർഗം എന്നോ അങ്ങനെ എന്തോ ആണ് പറഞ്ഞത്. അപ്പോൾ ഈ കാണുന്നത് മുഴുവൻ ഈ ജവ്വരി എന്ന് പറയുന്നതാണ് കേട്ടോ. അപ്പോൾ അത് നേരെ കാണിച്ചു തരാൻ പറ്റുന്നുണ്ടായിരുന്നില്ല, നല്ല ഹൈറ്റ് ഉണ്ടായിരുന്നു. അതിൻ്റെ മുകൾ ഭാഗത്ത് കാണിച്ചു തരാൻ പറ്റുന്നുണ്ടായിരുന്നില്ല, നല്ല വെയിലും ഉണ്ടായിരുന്നു. മഴ പോയി കഴിഞ്ഞാൽ നല്ല വെയിലായിരുന്നു. പിന്നെ അതിൻ്റെ എടുത്ത് ഫ്രണ്ടിലുള്ളതൊക്കെ ചെറു ചെറുതും പിന്നെ ഉള്ളിലേക്കാണ് വലുതുണ്ടായിരുന്നത്. അപ്പോൾ ഉള്ളിലേക്ക് പോകാൻ നല്ല ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ഇത് വേറെ ഏതെങ്കിലും വീഡിയോയിൽ ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ളത് ഞാൻ കാണിച്ചു തരാം, ഇതിൻ്റെ അടുത്തേക്ക് പോയിട്ടുള്ള വീഡിയോസ്. ഇവിടെ ഈ കാണുന്ന സ്ഥലങ്ങളിലൊക്കെ അവരെന്തൊക്കെയോ ഉണ്ടാക്കിയത് തന്നെയാണ്. അപ്പോൾ ഇവർക്ക് ഒരുപാട് സ്ഥലങ്ങളിൽ കൃഷിയുണ്ട് കേട്ടോ. ഇതിൻ്റെ പാർട്ട് പാർട്ടായിട്ടുള്ള വീഡിയോസിൽ ഞാൻ ഇടാം. പിന്നെ ഇത് ഒരു ഷെഡ് കെട്ടി ഇതിൽ എന്തോ സ്റ്റോർ ചെയ്തിട്ട് എന്തോ ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷെ അവർ ഇങ്ങനെയൊക്കെ സെക്യൂറായിട്ട് വെച്ചത് കാരണം ഞങ്ങൾ അതിൻ്റെ ഉള്ളിലേക്ക് പോയില്ല. ഇനി എന്താണെന്ന് അറിയില്ലല്ലോ. ഇത്രയും വീഡിയോ എടുക്കാൻ അവരൊരു പെർമിഷൻ തന്നതാണ്. അപ്പോൾ നമ്മൾ അധികം ആവണ്ടല്ലോ എന്ന് വിചാരിച്ചു. പിന്നെ ഞങ്ങൾ അവിടെ ചെന്ന സമയത്ത് കുറച്ച് ലേറ്റായി പോയി. അവർ പൂജയൊക്കെ ചെയ്തിട്ടാണ് വിത്തിറക്കിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ പൂജയൊന്നും ഞങ്ങൾ കണ്ടില്ല.
അവിടെ ചെന്നപ്പോൾ വിത്തിടാൻ തുടങ്ങിയിരുന്നു. ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി അവരൊരു കായ് ചാണ അകലത്ത് രണ്ട് പീസ് വിത്ത് വെച്ചിട്ടാണ് കേട്ടോ ഇടുന്നത്. രണ്ട് പീസ് വിത്ത് എന്ന് പറഞ്ഞാൽ രണ്ട് ചെറുപയർ, പച്ചപ്പയറുണ്ടല്ലോ, അതാണ് കേട്ടോ ഇടുന്നുണ്ട് ഉണ്ടായിരുന്നത്. പിന്നെ മച്ചു അവരെയൊക്കെ കൂടെ ഭയങ്കര കമ്പനിയായിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് അവിടുന്ന് അവർ ഇപ്പോൾ തേങ്ങയൊക്കെ പൊട്ടിച്ചിട്ടുണ്ടായിരുന്നു, തേങ്ങയൊക്കെ തന്നു. പിന്നെ ഞങ്ങൾ അവിടുന്ന് കുറച്ച് സ്റ്റുഡൻസിനൊക്കെ പരിചയപ്പെട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ റീൽസ് കണ്ടു വന്നവർക്കറിയാം, ഈ സ്റ്റുഡൻസിനെ കണ്ടിട്ടുണ്ടാവും. നമ്മളെ നാട്ടിൽ നിന്ന്, ട്രിവാൻഡ്രത്തു നിന്ന്, കോഴിക്കോട്ട് നിന്ന്, കൊച്ചിയിൽ നിന്നൊക്കെ ഇവിടെ കുട്ടികൾ വന്നിട്ട് പഠിച്ചിട്ടുണ്ടായിരുന്നു എന്ന് അവർ പറഞ്ഞു. അപ്പോൾ അവർ ഇവർക്ക് മലയാളമൊക്കെ പഠിപ്പിച്ചു കൊടുത്തു എന്ന് പറഞ്ഞു. ഞാൻ പെട്ടെന്ന് അവിടെ നിന്ന് എന്നോട് ഒരാൾ മലയാളം സംസാരിച്ചപ്പോൾ ഞാൻ ആകെ ഷോക്കായി പോയി. പക്ഷെ നല്ല കമ്പനി ആയിട്ടോ, എല്ലാവരും നന്നായിട്ട് സംസാരിക്കുന്ന ആളായതുകൊണ്ട് നമുക്ക് വീഡിയോ എടുക്കാനും വലിയ ബുദ്ധിമുട്ടൊന്നും തോന്നിയില്ല. നമ്മളെവിടെ ചെന്നാലും നമ്മളോട് ആൾക്കാർ സംസാരിക്കുകയാണെങ്കിൽ നമ്മൾ അവരോട് കൂടെ അങ്ങോട്ട് സെറ്റ് ആയിക്കോളും. എന്നൊരു മനസ്സ് സംസാരിക്കാത്ത ആളുകളാകുമ്പോൾ നമുക്ക് അവിടെ നിൽക്കാനും വലിയൊരു കംഫർട്ടബിൾ ആയിരിക്കില്ല. അവർ നന്നായിട്ട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് എനിക്ക് വീഡിയോ എടുക്കാനൊന്നും ഒരു ബുദ്ധിമുട്ടും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഇവരൊക്കെ അവിടുത്തെ ഫസ്റ്റ് ഇയർ സ്റ്റുഡൻസ് ആണ്. ഇവരൊന്നും ഇവിടെ ഉള്ള ആളുകളല്ല കേട്ടോ, വേറെ വേറെ സിറ്റിയിൽ നിന്ന് ഇവിടെ വന്നിട്ട് പഠിക്കുന്ന ആളുകളാണ് കേട്ടോ. നമുക്ക് ഇവിടുത്തെ കാര്യങ്ങൾ കാണാൻ ഇഷ്ടമുള്ള മാതിരി തന്നെ അവർക്ക് നമ്മുടെ നാട്ടിൽ എന്തൊക്കെയാണ് ഉള്ളതെന്നുള്ള വിശേഷങ്ങളൊക്കെ കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അവരോട് അവിടുന്ന് ബായൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ അവിടുന്ന് പോയി. ഇതിൻ്റെ തന്നെ ഭാഗമായിട്ടുള്ള വേറൊരു സ്ഥലത്തേക്ക് തന്നെയാണ് കേട്ടോ ഞങ്ങൾ പോയത്. അവിടെ നല്ല അടിപൊളി കുറച്ച് സ്പേസൊക്കെ ഉണ്ടായിരുന്നു. അവിടെ ഞങ്ങൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. നേരത്തെ ജവ്വരിയുടെ കാണിച്ചിട്ടുണ്ടായിരുന്നല്ലോ, അത് ഇവിടെ നിന്ന് തന്നെയാണ് കേട്ടോ എടുത്തിട്ടുണ്ടായിരുന്നത്. ഈ കാണുന്നത് എന്താണെന്ന് ഞാൻ നിങ്ങൾക്ക് ആർക്കും പറയേണ്ട ആവശ്യമില്ല, ചിലവർക്കൊക്കെ അറിയണുണ്ടാവും. ഡ്രാഗൺ ഫ്രൂട്ടാണ്. ഞാൻ ഡ്രാഗൺ ഫ്രൂട്ട് ഇങ്ങനെ ഇതുപോലെ നേരിട്ട് ഫസ്റ്റ് ടൈമാണ് കേട്ടോ കാണുന്നത്. ഡ്രാഗൺ ഫ്രൂട്ട് സത്യം പറഞ്ഞാൽ ഉണ്ടായി കാണാൻ നല്ല ഭംഗിയുണ്ട് കാണാൻ. ഒരുപാട് സ്ഥലത്തുണ്ട് ഡ്രാഗൺ ഫ്രൂട്ട്, പക്ഷെ ഉള്ളിൽ നന്നായിട്ട് പൊന്തയും ഇതൊക്കെ ഉണ്ട്. അപ്പോൾ അവർക്ക് തന്നെ സംശയമാണ്, ഞാൻ ഇതിൻ്റെ ഉള്ളിൽ പാമ്പ് എന്തെങ്കിലും ഉണ്ടാവുമോ എന്ന് ചോദിച്ചപ്പോൾ അവർ ഉണ്ടാവാൻ സാധ്യത ഉണ്ട് എന്നാണ് പറഞ്ഞത്. അപ്പോൾ പിന്നെ റിസ്ക് എടുക്കണ്ടല്ലോ, അപ്പോൾ ഞാൻ വല്ലാണ്ട് ഉള്ളിലേക്കൊന്നും പോയില്ല. പിന്നെ ഇതാ അവർ പറഞ്ഞത് ഇത് ഏറ്റവും കൂടുതൽ ഉണ്ടാവുക ദീപാവലി സമയത്താണ് എന്നാണ് പറഞ്ഞത്. ഇപ്പോൾ കുറേശ്ശെ കുറേശ്ശെ ഉണ്ടായി വരുന്നുള്ളൂ. അതുമേ ഉണ്ടായി നിൽക്കണ കാണാൻ ഭംഗിയുണ്ട്, പക്ഷെ അതുപോലെ തന്നെ കഴിക്കാനും ടേസ്റ്റ് ഇല്ലാത്തൊരു സംഭവമാണ്. എനിക്കത് ഇഷ്ടമല്ല. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും അത് ഇഷ്ടമുണ്ടോയെന്ന് എനിക്കറിയില്ല. അപ്പോൾ ഇതിൻ്റെ പാർട്ടായിട്ടുള്ള വീഡിയോസ് നമ്മുടെ ചാനലിൽ ഇനിയും അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇതുപോലുള്ള ചാനൽ കാണാൻ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടെ ബെല്ലൈക്കണും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. എന്നാലുള്ളൂ ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് നിങ്ങളെ ഫോണിൽ കിട്ടുള്ളൂ. അപ്പോൾ നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ.